ജലക്രീഡ ഇഷ്ടപ്പെടുന്ന വരുണ മനസ്സ്. ഇത്തരം മനസ്സുകൾക്ക് ജലം പോലെ അവരുടെ മനസ്സ് തരളിതവുമാണ്,
ഈ ചാഞ്ചാടുന്ന മനസ്സ്
ചാഞ്ചാടി ഇഷ്ട, പക്ഷെ സാത്വികമാണ്.
സത്യമാണ്.
ഒരു സത്വത്തിൽ നിന്ന് അടുത്ത സത്വത്തിലേക്കല്ലാതെ വേറൊന്നിലേക്കും ഒരു ചാഞ്ചാടി പോവില്ല. പക്ഷെ അതേ സമയത്ത് തന്നെ മനസ്സ് വളരെ പരിപക്വവും വളരെ ലളിതവുമാണ്, വളരെ കോമളമാണ്. ജലം പോലെ തരളിതമായ കോമളമായതാണ്. ജലക്രീഡ ഇവർക്ക് വലിയ ഇഷ്ടമാണ്.
മനസ്സിലായി സ്വാമിജി.
വെള്ളമാണ് ശുദ്ധി എന്ന് വിചാരിക്കുന്നതും വെള്ളം കൊണ്ട് തന്നെ എല്ലാ ശുദ്ധിയും നടത്തുന്നവരും. ഇവർക്ക് നടന്നു പോകുമ്പോൾ ജലമുള്ളിടം അറിയാം,
ഭൂമിയുടെ അടിയിലുള്ള വെള്ളം,
അടിയിലുള്ള ജലം, അതായത് ഡിവൈൻ എന്ന് പറയുന്ന ഒരു പദവിയായി ഇവർക്ക് മറ്റുള്ളവർ നൽകുന്നത്. ഇവർ ജലം കൂടുതലുള്ളിടത്ത് ചെല്ലുമ്പോൾ അവർക്കൊരു ഒരു വിറ വരും. ആ വിറ വരുമ്പോൾ അവർക്കറിയാം അടിയിൽ കുഴിച്ചാൽ വെള്ളം കിട്ടുമെന്ന്. ഇവരുടെ കയ്യിലൊരു കമ്പെടുത്ത് കൊടുത്താലോ ഒരു നൂലിൽ കെട്ടിയൊരു സ്വർണ്ണമോതിരം കൊടുത്താലോ ഒക്കെ പിടിപ്പിച്ചാൽ അടിയിലുള്ള ജലം കണ്ടുപിടിക്കാനൊക്കെ ഉപയോഗിക്കാം.
അങ്ങനെയുള്ള വിഭാഗം ഉണ്ട്. പക്ഷെ അതൊരു ഒരു പരമ്പരയായി കിട്ടുന്ന സംഭവമല്ല.
അല്ല, പരമ്പരയായിട്ടും കിട്ടിയേക്കാം ഈ മനസ്സ്.
അല്ല. മനസ്സിലായി സ്വാമിജി.
അപ്പോൾ ആ മനസ്സിൻ്റെ തലമാണ് ജലത്തോട് ഇവർക്ക് വല്ലാത്ത ബന്ധമാണുള്ളത്. വരുണ സത്വം എന്നാണ് പറയുക. വരുണൻ അവരുടെ
ദേവനാണ്.
ദേവനാണ്. കൗബേര സത്വം എന്നുണ്ട്. കുബേരൻ ഒന്നും കാണുകയില്ല, എന്നാൽ പോലും അവൻ കുബേരനാണ്.
മനസ്സിലായി സ്വാമിജി.
കണ്ടിട്ടുണ്ടോയെന്നറിയില്ല ചിലരെ
ഈ പഴയ കാലത്ത് ഈ വയലൊക്കെ എൻ്റേതാണെന്ന് പറയുന്നൊരു ഒരാൾ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെ. അതെ, ആ
പക്ഷെ അയാൾ ദരിദ്രനായിരുന്നു. അങ്ങനെ ഒരാളെ എനിക്കറിയാം.
അത് ആ തരത്തിലല്ല, ഇവരെന്ത് വിചാരിച്ചാലും നടന്നിരിക്കും.
ഇത് സാത്വിക മാനസികാവസ്ഥയിൽ നിന്നിട്ട് തന്നെ
അതെ, സാത്വികനാണ്, പരമസാത്വികനാണ്. അയാൾ വിചാരിക്കുന്ന കാര്യമേ നടക്കുകയുള്ളൂ. അവൻ കാലുകുത്തിയാൽ അവിടെ ഐശ്വര്യം പറയും. ലോകത്തെവിടെ അവൻ കാലുകുത്തിയാലും ചില പാടശേഖരങ്ങളിലൊക്കെ ചില പണിക്കാരുണ്ട്. പഴയകാലത്ത് ഇവനെ വിളിച്ചുകൊണ്ടുപോയി അടുത്ത പാടശേഖരത്തിലും വിത്ത് വിതപ്പിക്കും.
ആ കണ്ടിട്ടുണ്ട് സ്വാമിജി.
കണ്ടിട്ടുണ്ടാവും.
ചില തെങ്ങ് നട കയറിപ്പോകാൻ ഉണ്ട്.
നീ നീ ഒന്ന് അവിടെ കയറിപ്പോകാൻ പറയും. കണ്ടിട്ടില്ല? കുബേരനാണ്. അവൻ്റെ മനസ്സ് വളരെ സ്വച്ഛന്തമാണ്. അന്യരുടെ നന്മ അവന് നൂറ് ശതമാനം ഇഷ്ടമാണ്. ഒരസൂയയും അവനില്ല. ഒന്നിനോടും അവന് വെറുപ്പില്ല. ഒന്നിനെയും അവൻ നിഷേധിക്കില്ല. ഗന്ധർവസത്വം, സംഗീതം, കല ഒക്കെ ഇഷ്ടപ്പെടുക, നല്ല രൂപഗുണങ്ങൾ ഉണ്ടാവുക, മറ്റുള്ളവരെ തന്നിലേക്ക് ആകർഷിക്കുക, തന്നിൽ ആകൃഷ്ടരായവരോടൊപ്പം രമിച്ചു കഴിയുക, സ്ത്രൈണലോകങ്ങളോട് കൂടുതൽ പഥ്യമുണ്ടാവുക, ഇതൊക്കെ ഗന്ധർവ മനസ്സിൻ്റെ പ്രത്യേകത.
മനസ്സിലായി സ്വാമിജി.
സാത്വിക പ്രകൃതിയെങ്കിലും എപ്പോഴും സ്ത്രീകളുടെ സഹവാസവും ചുറ്റുപാടുകളുമൊക്കെ ഇഷ്ടപ്പെടുന്ന മനസ്സ്, ഇത് ഗന്ധർവ മനസ്സിൻ്റെ പ്രത്യേകത.